Hello guys, welcome back. Vibrant വിദ്യയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞങ്ങൾ വ്യത്യസ്ത തരത്തിലുള്ള രുചികളൊക്കെ തേടിയുള്ള രുചിയാത്രയിൽ യാദൃശികമായിട്ട് ഞാനും റീമൂസും കൂടെ വന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് കൊല്ലം ബീച്ചിൻ്റെ അടുത്തുള്ള നമ്മുടെ ഈ ഒരു കൊത്തു പൊറോട്ടയുടെ ഒരു തട്ടുകടയാണ്. ആ ബാക്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. എന്തായാലും കൊത്തു പൊറോട്ട ഒന്നും ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും കാണുന്നില്ല കാണില്ലല്ലോ, എല്ലാവർക്കും ഇഷ്ടമാണ് പൊറോട്ട എന്നൊക്കെ പറയുമ്പോൾ. ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ വെളിയിലൊന്ന് കാറ്റ് കൊള്ളാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഞങ്ങൾ ഈ ഒരു തട്ടുകട കണ്ടത്. എന്തായാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് നമുക്ക് അവിടുത്തെ രുചികളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ എന്തായാലും അകത്ത് ചെന്നിട്ട് നമുക്ക് അവിടെ എന്ത് പറയുന്നു റീമ, എന്ത് പറയുന്നു?
ബാക്കിയുള്ള വിശേഷങ്ങൾ അവിടെ പോയിട്ട് കാണാം.
അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ബാക്കിയുള്ള വിഷ്വൽസും രുചികളും കാഴ്ചകളൊക്കെ അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കൊത്തു പൊറോട്ട തട്ടുകട. ഇവിടെ ചിക്കൻ കൊത്തു പൊറോട്ട, ബീഫ് കൊത്തു പൊറോട്ട, ചിക്കൻ്റെ ബീഫിൻ്റെ മറ്റു വിഭവങ്ങളും കാടമുട്ട ഫ്രൈ, കാടമുട്ട റോസ്റ്റും പഴംപൊരി ബീഫ് റോസ്റ്റും ഒക്കെ ലഭ്യമാണ്. ഈ തട്ടുകടയുടെ Location വരുന്നത് നമ്മുടെ കൊല്ലം ബീച്ചിൻ്റെ സൈഡിൽ പെനി ഐസ് ക്യാൻഡി ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴാണ്. തട്ടുകടയുടെ അകത്ത് കയറിയപ്പോൾ തന്നെ ചിക്കൻ കൊത്തു പൊറോട്ട തയ്യാറാക്കുന്ന കാഴ്ചകളാണ് ഞങ്ങൾ ആദ്യമേ കണ്ടത്. ആ ചൂട് തവയിൽ സവാളയും ക്യാപ്സിക്കവും ക്യാരറ്റും ക്യാബേജും അങ്ങനെ അതിൻ്റെ കൂടെ എണ്ണയും ഒഴിക്കുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അയ്യവാ, അതിൻ്റെ കൂടെ രണ്ട് മുട്ടയും കൂടെ പൊട്ടിച്ചിട്ടപ്പോഴത്തേക്ക് ഒരു രക്ഷയില്ല, നല്ല ലുക്കുണ്ട് കാണാനായിട്ട്. കണ്ടിട്ട് തന്നെ കൊതിയാവുന്നല്ലേ, നല്ല മണമാണ്. ആ ചൂട് തവയുടെ മേളിൽ ഈ വിഭവങ്ങളൊക്കെ ചേർത്തിട്ട് ആവി പറക്കുന്ന കണ്ടില്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ അഞ്ചാറ് ചേരുവകളെല്ലാം ചേർത്തിട്ട് കൊത്തി ഒന്നാക്കുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ പറഞ്ഞ ചേരുവകൾ നമ്മൾ വെറുതെ ആ തവയിലിട്ടിട്ട് ഇതാക്കിയാൽ മാത്രം പോരല്ലോ, എല്ലാ ചേരുവകളും നല്ല രീതിയിൽ കൊത്തി ഒന്നാക്കി കഴിഞ്ഞാൽ മാത്രമേ, അത് സ്പീഡായിട്ടാണ് ചെയ്യുന്നത്, എല്ലാം നല്ല സ്പീഡിലാണ്. അങ്ങനെ ചെയ്താൽ മാത്രമേ അതിൻ്റെ കറക്റ്റ് ഒരു ഫ്ലേവർ നമുക്ക് ഈ കൊത്തു പൊറോട്ടയ്ക്ക് കിട്ടത്തുള്ളൂ. നേരത്തെ പറഞ്ഞ ചേരുവകളെല്ലാം കൂടെ കൊത്തി സെറ്റാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും പൊറോട്ട അതിൽ ചേർത്തു. നല്ല ക്വാണ്ടിറ്റി പൊറോട്ട ചേർത്തിട്ടുണ്ട്. ഇനി പൊറോട്ടയും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ കൊത്തി സെറ്റാക്കണം, എന്നാൽ മാത്രമേ കറക്റ്റായിട്ടുള്ള ഒരു പരുവം വരത്തുള്ളൂ. കാരണം നമുക്ക് ആ പൊറോട്ടയും കൂടെ സോഫ്റ്റായി വരണമല്ലോ. ഇനി അതിൽ മുളക് പൊടി ചേർത്തു, പിന്നെ അത് കൂടാതെ മഞ്ഞൾ പൊടി ചേർത്തു. അങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള മസാലകളാണ് ചേർക്കുന്നത്. അടുത്തതായി ഇവരുടെ ഒരു സ്പെഷ്യൽ മസാല ചേർത്തു, പിന്നെ അത്യാവശ്യം ഉപ്പുപൊടി ചേർത്തു, പിന്നെ ലാസ്റ്റായിട്ട് ചിക്കൻ മസാല ചേർത്തു. ഇതെല്ലാം ചേർത്ത ശേഷം അതിലേക്ക് നല്ല ക്വാണ്ടിറ്റി ചിക്കൻ ഫ്രൈ ചേർത്തിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ ചിക്കൻ്റെ ഗ്രേവി ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചേർത്ത ആ ചിക്കൻ ഫ്രൈയും ചിക്കൻ്റെ ഗ്രേവിയും കൂടെ കൊത്തി ഒന്നാക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അതും നല്ല രീതിയിൽ സോഫ്റ്റായി വന്നാൽ മാത്രമേ കൊത്തു പൊറോട്ട കഴിക്കുമ്പോഴത്തേക്കും കറക്റ്റായൊരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ.
ഇനി ലാസ്റ്റായിട്ട് ഇതിൽ മല്ലിയിലയും കറിവേപ്പിലയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ ചൂട് ചൂടായിട്ടുള്ള ചിക്കൻ കൊത്തു പൊറോട്ട തയ്യാറായിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ടൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഗാർണിഷിങ്ങിൻ്റെ ഭാഗമായിട്ട് സവാള കഷ്ണങ്ങൾ ചേർത്തിട്ടുണ്ട് മുകളിൽ. കണ്ടാൽ തന്നെ വായിൽ വെള്ളം വരുന്ന രീതിയിൽ നല്ല ചുമ ചുമന്നിരിക്കുന്ന ചില്ലി ചിക്കൻ അഥവാ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണിത്. മുളക് പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലയും ചിക്കൻ മസാലയും കോൺഫ്ലവർ പൗഡറും ഒക്കെ ചേർത്തിട്ടുള്ള ഈ ഒരു ചില്ലി ചിക്കൻ്റെ ടേസ്റ്റ് അതിഗംഭീരമാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചേട്ടാ, ഇതെന്താണ്? ബീഫ് റോസ്റ്റ് ആണല്ലേ?
ഇത് ബീഫ് റോസ്റ്റ്.
നമുക്ക് ഇതിനകത്ത് വരുന്ന കട്ടി ഗ്രേവി കുറവാണല്ലേ ചേട്ടാ?
ഗ്രേവി, ഇത് ഗ്രേവി വരത്തില്ല. ബീഫ് റോസ്റ്റ് എന്ന് പറയുമ്പോൾ ഗ്രേവി വരത്തില്ല.
റോസ്റ്റ് വരുമ്പോൾ നമുക്ക് ഡ്രൈ ആയിട്ടിരിക്കും.
ആ ഇരിക്കത്തുള്ളൂ.
എന്ത് കുരുമുളകൊക്കെ ഉണ്ടല്ലേ ചേട്ടാ?
കുരുമുളകുണ്ട്, ചില്ലി എല്ലാം കൂടി ചേർത്തുണ്ടാക്കുന്ന, ഇച്ചിരി റെഡിയാക്കുന്നതാണ് ചെയ്യുന്നത്
ഓ, കുരു നമ്മുടെ കുരുമുളകൊക്കെ ചേർത്തിട്ട് ചേട്ടൻ ഒന്നൊന്ന് ഫ്രെയിമിലൊന്ന് കണ്ടേ, നല്ല രീതിയിൽ കുരുമുളകൊക്കെ ചേർത്തിട്ടുള്ള നല്ല അത്യാവശ്യം എരിവൊക്കെ ഉള്ള അല്ലേ ചേട്ടാ?
ഉണ്ടാക്കുന്നത് ഉണ്ടാകുന്നത്.
ഡ്രൈ ആയിട്ടുള്ള ബീഫ് റോസ്റ്റ് ആണ് നമ്മൾ ഈ കാണുന്നത്.
ആ
അടുത്തതായിട്ട് മലയാളികളുടെ ദേശീയ ഭക്ഷണം എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന പൊറോട്ട തയ്യാറാക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. അദ്ദേഹം ഇതിൽ നിന്ന് ഓരോ പൊറോട്ട എടുത്തിട്ട് കൈ വെച്ചിട്ട് ആ മേശപ്പുറത്ത് നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് ആ പൊറോട്ട വലിയ ഷേപ്പാക്കി എടുത്തിട്ട് ആ ചൂട് കല്ലിലിട്ടിരിക്കുന്ന കാഴ്ചകൾ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണല്ലേ. ഇനി ആ നേരത്തെ ഇട്ട പൊറോട്ടയെല്ലാം ഓരോന്നോരോന്നായിട്ട് തിരിച്ചുകൊണ്ടിരിക്കുകയാണ്, രണ്ട് സൈഡും ഒരുപോലെ ഫ്രൈ ആയിട്ട് വരാൻ വേണ്ടിയിട്ട്. ആ ചൂട് തവയിൽ ഇത്രയും പൊറോട്ട കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്തുമാത്രം ചിലവുള്ളൊരു കടയാണ് ഇതെന്നുള്ളത്. ആ ചൂട് തവയിൽ നിന്ന് ഇറക്കിയ എട്ട് പത്ത് പൊറോട്ട ഒരുമിച്ച് ആ ചേട്ടൻ കൈ വെച്ച് ചേർത്ത് അടിക്കുന്ന കാഴ്ചകളാണിത്. ഇത് ചെയ്യുന്ന പ്രധാന കാരണം ആ പൊറോട്ടയ്ക്ക് നല്ല രീതിയിൽ ആ ഒരു സോഫ്റ്റ്നെസ്സും മയവും കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാടമുട്ട കഴിച്ചാലുള്ള ഓരോ ഗുണങ്ങളാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കാൽഷ്യം, ഇരുമ്പ്, വൈറ്റമിൻ എ, തയാമിൻ, റിബോഫ്ലോറിൻ, ഊർജം എന്നിങ്ങനെ ഗുണങ്ങളാണ് കാടമുട്ടയ്ക്കുള്ളത്. നമ്മൾ കാടമുട്ട ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളി വാട്ടുന്ന കാഴ്ചകളാണ്.
കാടമുട്ട ആണ് ഉള്ളി ഡ്രൈ, ഉള്ളി ഡ്രൈ ആക്കാൻ
ഡ്രൈ ആയിട്ടാണല്ലേ ചേട്ടാ? ഇതിനകത്ത് നമ്മൾ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്.
ഇടുന്നത്. കാശ്മീർ ചില്ലി
ഓ, പിന്നെ കശ്മീരി മുളക് പൊടി, നല്ല എരിവൊക്കെ ഉള്ള കശ്മീരി മുളക് പൊടിയാണ് നമ്മളിപ്പോൾ കുരുമുളകിൻ പൊടിയുടെ ശേഷം ചേർത്തിരിക്കുന്നത്. ഇത് എത്ര മിനിറ്റ് വേണ്ടി വരും ചേട്ടാ?
അഞ്ച് അഞ്ച് മിനിറ്റ് വരെ, അഞ്ച് മിനിറ്റ്.
അഞ്ച് മിനിറ്റ് മതി. നന്നായിട്ട് ചേട്ടൻ ഇനി വഴറ്റണം അല്ലേ എല്ലാം കൂടി?
ആ ഇത് റെഡിയായി. ഇനി മുട്ട നമ്മൾ ഇട്ട് കൊടുത്താൽ മതി.
ഓ, നമ്മളിനി കാടമുട്ട ഇട്ട് കൊടുത്താൽ മതി.
ആ കാടമുട്ട റെഡിയായിരിക്കുക.
ഓ, കാടമുട്ട ദേ നമുക്കിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നതാണ്.
റെഡിയായിട്ട്
ഇനി ഇതിനകത്ത് നമ്മൾ കാടമുട്ട ചേർക്കുന്ന കാഴ്ചകളാണ് നമ്മളീ കാണുന്നത്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് വായിൽ വെള്ളം വരുന്നില്ലേ ഇവിടെ ചേട്ടൻ്റെ കടയിൽ വന്നിട്ട് ഇതൊക്കെ ട്രൈ ചെയ്യാനായിട്ട്? നല്ല ഭംഗിയില്ലേ അത് കാ വീഴുന്ന കാണാനായിട്ട് തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ആ വെള്ള കാടമുട്ട ആ ഒരു ചുവന്ന മസാലയിൽ വരുമ്പോഴത്തേക്കും.
അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വന്നിട്ട് നിങ്ങൾ ചേട്ടൻ്റെ കടയിൽ മസ്റ്റായിട്ടും വന്ന് ട്രൈ ചെയ്യണം ഇതെല്ലാം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എൻ്റെ വീഡിയോയുടെ താഴെ കമൻസിൽ അറിയിക്കണം, ടേസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ ഇപ്പോൾ അതിനകത്ത് ആ മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ആയി അല്ലേ ചേട്ടാ?
ആ, റെഡിയായി,
റെഡിയായി. ഇപ്പം എല്ലാത്തിലും ആയി അല്ലേ ചേട്ടാ?
എല്ലാം റെഡിയായി.
കറക്റ്റായിട്ട് ഇപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്.
ഇപ്പം എല്ലാം റെഡിയായി കിടക്കുക.
ആണ് നമ്മുടെ തയ്യാറായിട്ടുള്ള കാടമുട്ട ഫ്രൈ. ഇത് ഒരു പ്ലേറ്റിൽ എത്രയാണ് ചേട്ടാ വില?
എട്ട് പീസാണ്, എട്ട് പീസ്
ഓ, എട്ട് പീസ് കാടമുട്ടയാണ് ഒരു പ്ലേറ്റിൽ വരുന്നത്.
ഒരു പ്ലേറ്റിൽ.
വില എത്രയാണ് ചേട്ടാ ഒരു പ്ലേറ്റിന്?
എട്ട് പീസ് കാടമുട്ടയ്ക്ക് അമ്പത് രൂപ,
എട്ട് പീസ് കാടമുട്ട വരുന്ന ഒരു പ്ലേറ്റിന് അമ്പത് രൂപയാണ് വില വരുന്നത്.
അമ്പത് രൂപ.
ഇത് ആ സ്റ്റിക്കും കൂടെ ആയപ്പോൾ സംഗതി സെറ്റായി. നമുക്ക് ആ സ്റ്റിക്ക് വെച്ച് തന്നെ കുത്തി കഴിക്കാനായിട്ട് പറ്റും. അടുത്തതായിട്ട് നമുക്ക് ബീഫ് കൊത്തുപൊറോട്ട തയ്യാറാക്കുന്ന കാഴ്ചകൾ ഒരുമിച്ച് കണ്ടാലോ? നേരത്തെ പറഞ്ഞ പോലെ ചിക്കൻ കൊത്തുപൊറോട്ടയുടെ അതേ രീതിയാണ് ബീഫ് കൊത്തുപൊറോട്ട തയ്യാറാക്കാനും അവർ ഉപയോഗിക്കുന്നത്. ആകെ വ്യത്യാസം ചിക്കന് പകരം ബീഫ് ഉപയോഗിക്കും എന്നുള്ളതാണ്. പൊറോട്ട നല്ല രീതിയിൽ കൊത്തി സെറ്റാക്കി വെച്ചിരിക്കുന്ന ഈ കൊത്തു പൊറോട്ടയിൽ ബീഫ് റോസ്റ്റിൻ്റെ കഷ്ണങ്ങളാണ് ചേർത്തിട്ടുള്ളത്. ബീഫ് ഫ്രൈ ആണ് അല്ലേ ചേട്ടാ? ബീഫ് ഫ്രൈ ആണ്,
ഇത് തീരാറായി, കഴിയാറായതേ ഉള്ളു.
തീരാറായി. ഇപ്പോൾ ബീഫ് ഫ്രൈക്കകത്ത് നല്ല രീതിയിൽ നമ്മൾ കുരുമുളക് ചേർത്തിട്ടുണ്ട്.
എല്ലാം ഇത് കുരുമുളക് പൊടിയും കുരുമുളക് പൊടി, മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും മല്ലിപ്പൊടി, മുളക് പൊടി അതൊക്കെയാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്.
ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ തന്നെ, വേറെ ഒന്നുമില്ല. മുളക് പൊടിയല്ലേ ഉള്ളൂ.
ഇതുണ്ട്, നല്ല രീതിയിൽ മൊരിഞ്ഞിട്ടുള്ള ബീഫിൻ്റെ ഫ്രൈ ആണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ സ്പെഷ്യൽ ബീഫ് കറിയാണ്.
കറി,
നല്ല രീതിയിൽ കുരുമുളകും മല്ലിപ്പൊടി, മുളക് പൊടിയും ഒക്കെ ചേർത്തിട്ടുള്ള ഗരം മസാലയൊക്കെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ ഇവിടെ.
ആ കുരുമുളകും മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലയൊക്കെ ചേർത്തുണ്ടാക്കുന്നത്
അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. അതിനകത്ത് കറിവേപ്പിലൊക്കെ ചേർത്തിട്ടുണ്ട് അല്ലേ ചേട്ടൻ?
എല്ലാം ഉണ്ട്. കറിവേപ്പിലുണ്ട്, മല്ലിയിലയുണ്ട്, പിന്നെ എല്ലാം ഉണ്ട്.
മല്ലിയില, കറിവേപ്പില. അപ്പോൾ എല്ലാം കൂടെ ചേർന്ന് വരുമ്പോൾ അതിൻ്റെ ഒരു മണം നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എന്ത് ഉഗ്രനായിരിക്കും എന്നുള്ളത്. ചേട്ടാ, ഇത് നമുക്ക് അധികം എവിടെയും കിട്ടാത്ത, പ്രത്യേകിച്ച് കൊല്ലത്ത് അങ്ങനെ കിട്ടാത്തൊരു വിഭവമാണ് കാടമുട്ടയുടെ
ആ കടമുട്ട ഇത് റോസ്റ്റ് ചെയ്ത് വെച്ചേക്കാണ്. കുരുമുളക് പൊടി,
കുരുമുളക് പൊടി. എന്ത് ചേട്ടൻ എന്തൊക്കെ മസാലയാണ് ഇതിലിപ്പോൾ?
ഇത് മസാല, ഇത് മറ്റേ കുരുമുളക് പൊടിയും ചില്ലിയും പിന്നെ ഒരു സവാളയും കറിവേപ്പിലയും ഒക്കെ ഇട്ട് വറുത്ത് റെഡിയാക്കി വെച്ചേക്കുന്നത്.
ഓ, ചില്ലിയും സവാളയും സവാളയും ചില്ലിയും കറിവേപ്പിലയും പിന്നെ ആദ്യമേ പറഞ്ഞ കുരുമുളക് പൊടി, അതെല്ലാം ചേർത്തിട്ട് റെഡിയാക്കി വെച്ചിരിക്കുക.
അത് സവാള, കുരുമുളക് പൊടി റെഡിയാക്കി വെച്ചേക്കുന്നത്.
ഇത് ഫ്രൈ ചെയ്യണം അല്ലേ ചേട്ടാ? ഇനി ഫ്രൈ ആണ്.
ആ ഇത് ഇത് ഫ്രൈ ആണിത്
അപ്പോൾ ഓൾറെഡി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
വെച്ചിരിക്കുന്നതാണ്.
അപ്പോൾ അങ്ങനെ വരുന്നതാണ്. തീർച്ചയായിട്ടും നമുക്ക് കൊല്ലത്ത് അധികം കണ്ടു കിട്ടാത്തതാണ്. ഇതൊരു ഒരു വെറൈറ്റി വിഭവമാണ് എന്തായാലും. നേരത്തെ നമ്മൾ കണ്ടത് കാടമുട്ട റോസ്റ്റ് ആണെങ്കിൽ ഇത് കാടമുട്ട ഫ്രൈ ആണ് ഈ കാണുന്നത്. ശരിക്കും ഈ ചില്ല് കൂട്ടിൻ്റെ അകത്തുള്ള ഈ ഒരു കാടമുട്ട ഫ്രൈ കാണുമ്പോൾ തന്നെ കഴിക്കാനായിട്ട് കൊതി വരുന്നില്ലേ? നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് കാണുമ്പോഴത്തേക്കും കോഴിക്കോട് ബീച്ചിൻ്റെ ആണ് ഓർമ്മ വരുന്നത്. ഈ വിഭവമൊക്കെ കൂടുതലും അവിടെയാണ് കിട്ടാറ്. പക്ഷെ കൊല്ലത്തും കിട്ടുന്ന ഒരു സന്തോഷമാണ്. എല്ലാം ലൈവ് ലൈവായിട്ടാണ് ഇവിടെ എല്ലാ വിഭവങ്ങളും തയ്യാറാക്കുന്നത്. ദാ ചൂട് ചൂടായിട്ട് ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഏത്തക്കാപ്പമാണ് അഥവാ പഴംപൊരിയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഫ്രഷായിട്ട് വറുത്ത് കോരി വെച്ചിരിക്കുന്നതാണ്, ഇപ്പം ചെയ്ത് വെച്ചതാണ് ചൂടോടുകൂടി. ഞാനിവിടുന്ന് ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കിയത് ബീഫ് കൊത്തു പൊറോട്ടയാണ്. ബീഫൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഈ സവാളയും ക്യാരറ്റും ക്യാബേജും ഒക്കെ ചേർന്ന് വരുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു ഫ്ലേവറും പൊറോട്ടയുടെ സോഫ്റ്റ്നെസ്സും ഒക്കെ വന്നപ്പം ഗംഭീര ടേസ്റ്റായിരുന്നു. പിന്നെ ട്രൈ ചെയ്ത് നോക്കിയത് കാടമുട്ട ഫ്രൈ ആയിരുന്നു. കാടമുട്ടയൊക്കെ നല്ല സോഫ്റ്റ് ആയിരുന്നു. മസാലയൊക്കെ വെളിയിൽ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. മസാലയുടെ ആ ടേസ്റ്റും കാടമുട്ടയുടെ സോഫ്റ്റ്നെസ്സും ചേർന്ന് വന്നപ്പോഴത്തേക്കും നല്ല ഉഗ്രൻ ടേസ്റ്റായിരുന്നു, വേറെ ലെവലായിരുന്നു. തീർച്ചയായിട്ടും മസ്റ്റ് ട്രൈ ആണ്. നിങ്ങൾ ഈ കൊല്ലം ബീച്ചിൽ വരികയാണെങ്കിൽ ഫാമിലി ആയിട്ട് വന്നിരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. അപ്പോൾ എങ്ങനെയുണ്ട് റീമ നമ്മുടെ ഇവിടുത്തെ ഒരു സ്പെഷ്യലായിട്ടുള്ള ബീഫ് കൊത്തു പൊറോട്ട?
അടിപൊളിയായിട്ടുണ്ട്, ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, കിടിലോസ്കിയാന്ന് പറയുമോ?
ആ പൊറോട്ടയും കിടിലോ
എൻ്റെ ഭാഷയിലാണെങ്കിൽ കുടൂരൻ.
കുടൂരൻ കുടൂരനായിട്ടുണ്ട്.
അതെ,
ആ പൊറോട്ടയ്ക്കകത്ത് ബീഫ് കറിയും ആ വെജിറ്റബിൾസും പിന്നെ എഗ്ഗും ഒക്കെ ആഡ് ചെയ്ത് നല്ല രസമുണ്ട്. ആ ഒരു ഫ്ലേവർ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്.
കഴിക്കാൻ. അതായത് നമ്മൾ റീമ ഇപ്പോൾ പറയുന്നത് അതിനകത്ത് ഈ എഗ്ഗിൻ്റെ ഫ്ലേവറും പിന്നെ നമുക്ക് ഈ ഒരു കൊത്തു പൊറോട്ടയുടെ ആ പൊറോട്ടയുടെ ഫ്ലേവറും ബീഫിൻ്റെ ആ ഗ്രേവിയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്കും ഒരു നല്ല ടേസ്റ്റാണ് അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്, ഒരു രക്ഷയില്ല.
അത്യുഗ്രൻ.
അത്യുഗ്രനാണ്. കൊടൂരൻ അല്ലെങ്കിൽ കിഡിലോസ്കിയാണ്.
കിടിലോസ്കി കിടിലോസ്കി.
എന്തായാലും എന്തായാലും ഞാൻ ചോദിക്കട്ടെ റീമ അടുത്ത്, എങ്ങനെയുണ്ട് എരിവ്? കുരുമുളകിൻ്റെ ഒക്കെ ഫ്ലേവർ ഉണ്ടോ?
നല്ല നല്ല അത്യാവശ്യം നല്ല സ്പൈസിയാണ്. കുരുമുളകിന്റെ ഫ്ലേവർ ആണെങ്കിലും ആ, ഗരം മസാലയുടെ ഫ്ലേവർ ആണെങ്കിലും എല്ലാം നല്ല നല്ല രീതിയിൽ എടുത്ത് നിൽക്കുന്നുണ്ട്.
എടുത്ത് അത്യാവശ്യം നല്ല എരിവുണ്ട്, പിന്നെ ഗരം മസാലയുടെ ഫ്ലേവറുണ്ട്, കുരുമുളകിൻ്റെ ടേസ്റ്റുണ്ട്.
ആ, നല്ല എരിവുണ്ട്. ആ നല്ല ആ പൊറോട്ടയുടെ ആ പൊറോട്ടയുടെ എല്ലാ ക- ആ ആ ഗ്രേവിയും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ മിക്സ് ആയിട്ടുണ്ട്.
ആ ഗ്രേവിയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അതിൽ മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റുണ്ട്. ഇതിനു മുമ്പ് റീമ വന്നിട്ട് ഇവിടെ ട്രൈ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈമാണ് ഈ ഒരു നമ്മുടെ ബീഫ് കൊത്തു പൊറോട്ട ട്രൈ ചെയ്യുന്നത്.
ഫസ്റ്റ് ടൈമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്.
ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രേക്ഷകരോട് റീമ പറയുമോ, ഇവിടെ നമ്മൾ കൊല്ലം ബീച്ചിലൊക്കെ വൈകുന്നേരങ്ങളിൽ വരുമ്പോൾ?
ഉറപ്പായിട്ടും കൊല്ലം ബീച്ചിലൊക്കെ വൈകുന്നേരങ്ങളിൽ വരുന്നത് ഉറപ്പായിട്ടും ചേട്ടൻ്റെ കടയിൽ വന്നിട്ട് കൊത്തു പൊറോട്ട ട്രൈ ചെയ്യണം.
ആ
ബീഫിൻ്റെ മാത്രമല്ല ചിക്കനും ഉണ്ട്, എഗ്ഗിൻ്റെ ഉണ്ട്.
അതെ, മുട്ടയുടെ കൊത്തു പൊറോട്ടയുണ്ട്, ചിക്കൻ്റെ കൊത്തു പൊറോട്ടയുണ്ട്.
അതെ അതെ.
എന്തായാലും ആ വിഭവങ്ങൾ നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും ഇത് ബീഫിൻ്റെ കൊത്തു പൊറോട്ട പറയും റീമ. എന്തായാലും കൊതിയൂറുന്ന ടേസ്റ്റാണല്ലേ?
കൊതിയൂറുന്ന ടേസ്റ്റാണ്. എല്ലാവരും മസ്റ്റായിട്ട് വന്ന് ട്രൈ ചെയ്യണം.
ടേസ്റ്റാണ്. എല്ലാവരും മസ്റ്റായിട്ട് വന്ന് വിസിറ്റ് ചെയ്തിട്ട് ട്രൈ ചെയ്ത് നോക്കണം, റിഗ്രറ്റ് ചെയ്യില്ല. അപ്പോൾ റീമ ഇപ്പം എന്താണ് കാടമുട്ട ഫ്രൈ ആണല്ലേ ട്രൈ ചെയ്തത്?
കാടമുട്ട ഫ്രൈ ആണ് ട്രൈ ചെയ്തത്.
എങ്ങനെയുണ്ട് റീമ കാടമുട്ട ഫ്രൈ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല കിടു ടേസ്റ്റാണ്.
കിടു ടേസ്റ്റാണ്, നല്ല എരിവുണ്ട്. കുരുമുളകിൻ്റെ ആണെങ്കിലും എല്ലാം നല്ല ആ ഒരു ടേസ്റ്റ് നല്ലോണം അറിയാൻ പറ്റുന്നുണ്ട്.
ആ നല്ല എരിവുമുണ്ട്, കുരുമുളകിൻ്റെ ടേസ്റ്റും ഉണ്ട്.
നല്ല എരിവുണ്ട്. അതെ, ഫ്രൈ ആയിട്ടുണ്ട്.
പിന്നെ നല്ല രീതിയിൽ ഫ്രൈ ആയിട്ടുണ്ടോ? ഫ്രൈ ആയിട്ടുണ്ട്.
നമുക്ക് ബീച്ചിലൊക്കെ വന്നിട്ട് ഇങ്ങനെ കടലൊക്കെ കണ്ട് ഇത് കഴിക്കാനായിട്ടൊക്കെ നല്ല രസമായിരിക്കും.
നമുക്ക് ആ തീർച്ചയായിട്ടും നമുക്ക് ഈ കൊല്ലം ഭാഗം വന്നു കഴിഞ്ഞാൽ ഈ കാടമുട്ട ഫ്രൈ ഇങ്ങനെ കിട്ടാൻ പാടാണ്.
കിട്ടാ കിട്ടാൻ പാടാണ്.
കൂടുതലും നമുക്ക് ഇങ്ങനത്തെ ഈ സ്റ്റിക്കൊക്കെ കുത്തിയിട്ടുള്ള ഈ ഒരു കാടമുട്ട ഫ്രൈ നമുക്ക് കോഴിക്കോട് ബീച്ചൊക്കെ പോകുമ്പോഴാണ് അധികം ആ ഒരു ഏരിയയിലാണ് കൂടുതലും കണ്ടിട്ടുള്ളത്.
അതെ അതെ. കൂടുതലായിട്ട് ആന്നാന്നാ അവിടെ
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ റീമ പറയുമോ നമ്മൾ ഫാമിലി ആയിട്ട് വരുമ്പോഴൊക്കെ?
ഉറപ്പായിട്ടും പറയും, ഉറപ്പായിട്ടും പറയും. എല്ലാവരും ബീച്ചിൽ വരുന്നവർ ഉറപ്പായിട്ടും ഇവിടെ വന്നിട്ട് ക- ക- അവിടെ നമുക്ക് കടപ്പുറത്തൊക്കെ പോയിരുന്ന് കടലൊക്കെ കണ്ട്, അതെ, സൊറയൊക്കെ പറഞ്ഞ് ഓരോന്ന് കഴിച്ച് വെച്ചിരിക്കാം.
ആ അതെ, നല്ല രസമല്ലേ നമ്മൾ ഈ കടലൊക്കെ കണ്ടിട്ട് ആ സ്റ്റിക്ക് വെച്ചിട്ട് ഓരോന്നിങ്ങനെ എടുത്തിട്ട് പിന്നെ തീർച്ചയായിട്ടും സംസാരിച്ചിരുന്നിട്ട് സമയം പോകുന്ന അറിയില്ല, അതിൻ്റെ കൂടെ ഓരോന്നിങ്ങനെ എടുത്തിട്ട് കഴിക്കുന്നത്.
അതെ അതെ, സമയം പോകുന്ന അറിയത്തില്ല. കഴിക്കാം.
എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ റീമ?
നല്ല ടേസ്റ്റ് ഉണ്ട്. പൊറോട്ട ആണെങ്കിലും കൊത്തു പൊറോട്ട ആണെങ്കിലും
അതെ, നമ്മുടെ ഈ കൊത്തു പൊറോട്ട ആണെങ്കിലും അതെ അതെ കാടമുട്ട ഫ്രൈ, ആ കാടമുട്ട റോസ്റ്റും ഉണ്ട്.
എഗ് ഫ്രൈ എഗ് ഫ്രൈ ആണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ തന്നെ റോസ്റ്റും ഉണ്ട്.
പക്ഷെ നമ്മളിപ്പോൾ ട്രൈ ചെയ്തത് കാടമുട്ട ഫ്രൈ ആണ്.
റോസ്റ്റും ഉണ്ട്. ഫ്രൈ ആണ്.
എന്തായാലും ഉഗ്രനാണല്ലേ റിമ?
ഉഗ്രൻ, അത്യുഗ്രൻ, കിടിലോസ്കി.
ഉഗ്രനാണ്, ഗംഭീര ടേസ്റ്റാണ്. ഓക്കെ റീമ, thank. ഇതാണ് മോളെ ഇന്ന് ട്രൈ. ചേച്ചി എന്താണ് ഇന്ന് ട്രൈ ചെയ്തത്? കൊത്തു പൊറ കൊത്തു പൊറോട്ടയാണ് ചേച്ചി ട്രൈ ചെയ്തത്. ആ ആ ചിക്കൻ്റെ കൊത്തു പൊറോട്ടയാണ്. എങ്ങനെയുണ്ട് മോളെ ടേസ്റ്റ്? ചിക്കൻ നല്ല അടിപൊളി ടേസ്റ്റാണോ? ഈ ചിക്കൻ്റെ കഷ്ണമൊക്കെ കിട്ടിയോ മോൾക്ക് അതിൽ നിന്ന്? സോഫ്റ്റ് ആണോ മോളെ ചിക്കനൊക്കെ? എങ്ങനെ നമ്മുടെ കുരുമുളകിൻ്റെ ഫ്ലേവറൊക്കെ ഉണ്ടോ? എരിവുണ്ടോ മോളെ? എരിവുണ്ട്, ആവശ്യത്തിന് എരിവുണ്ടല്ലേ ചേച്ചി? ചേച്ചിക്ക് എന്താണ് ടേസ്റ്റ് തോന്നിയത്? നല്ല രീതിയിൽ എരിവൊക്കെ ഉണ്ട്, കുരുമുളകിൻ്റെ ഫ്ലേവറുണ്ട്, പൊറോട്ടയുടെ ഒക്കെ മിക്സായി വന്നപ്പോൾ ചേച്ചിക്ക് എങ്ങനെ തോന്നി ടേസ്റ്റ്? ഉഗ്രൻ ടേസ്റ്റ് ആണല്ലേ മോളെ? അടിപൊളി. മോള് പറയുമോ നമ്മളിവിടെ വരുമ്പോൾ, ചേച്ചിയാണെങ്കിലും മോളാണെങ്കിലും ചേച്ചിയാണെങ്കിലും പറയുമോ നമ്മൾ ഈ കൊല്ലം ബീച്ചിലോട്ട് വരുന്നവർ എന്തായാലും ഇവിടെ വന്നിട്ട് ട്രൈ ചെയ്യണമെന്ന്, മസ്റ്റ് ട്രൈ എന്ന്?
തീർച്ചയായിട്ടും പറയും ചേച്ചി, നല്ല ഫുഡാണല്ലേ ചേച്ചി? ചേച്ചി ട്രൈ ചെയ്ത് ബീഫിൻ്റെ ആണോ ചിക്കൻ്റെ ആണോ? ഇപ്പോൾ ചിക്കൻ്റെ ആണ് ചേച്ചി ട്രൈ ചെയ്ത്. ഉഗ്രൻ ടേസ്റ്റ് ആണല്ലേ ചേച്ചി? നമുക്ക് വിശ്വസിച്ച് വന്ന് കഴിക്കാം ഇവിടെ ബീച്ചിൻ്റെ അടുത്ത്, കൊല്ലം ബീച്ചിൻ്റെ അടുത്തൊക്കെ വരുന്നവർക്ക്. ഓക്കെ ചേച്ചി, thanks a lot. Thank you മോളെ, thank you, thank you മോളെ, thank you ചേച്ചി. നമസ്കാരം ചേട്ടാ, പേരെന്താണ് ചേട്ടൻ്റെ?
ആ, എൻ്റെ പേര് അജ്മൽ.
അജ്മൽ. അപ്പോൾ എത്ര വർഷമായി ചേട്ടാ നമ്മുടെ ഈ ഒരു കട തുടങ്ങിയിട്ട്?
ഇത് തുടങ്ങിയിട്ട് അഞ്ചു കൊല്ലം കഴിഞ്ഞു.
അഞ്ച് കൊല്ലം കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ തുടക്കം തൊട്ടേ ചേട്ടന് കൊത്തു പൊറോട്ടയൊക്കെ ഉണ്ടായിരുന്നോ?
ആ, ഉണ്ട് ഉണ്ട്.
തുടക്കം തൊട്ടേ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെ ടൈപ്പാണ് ചേട്ടാ കൊത്തു പൊറോട്ട ഇവിടെ കിട്ടുന്നത്?
ഇവിടെ ബീഫുണ്ട്, ചിക്കനുണ്ട്,
ബീഫിൻ്റെ കൊത്തു പൊറോട്ടയുണ്ട്, ചിക്കൻ്റെ കൊത്തു പൊറോട്ടയുണ്ട്, മുട്ടയുടെ ഉണ്ട്, മുട്ടയുടെ ഉണ്ട്.
പിന്നെ മുട്ടയുണ്ട്.
പിന്നെ അത് കൂടാതെ നമുക്ക് വേറെ വെറൈറ്റി എന്തൊക്കെയാണ് ചേട്ടാ വിഭവങ്ങൾ?
വേറെ വെറൈറ്റി നമ്മളെ പിന്നെ കപ്പ ബിരിയാണി ഉണ്ട്.
കപ്പ ബിരിയാണി.
അതിപ്പോൾ ഇല്ല, അതിൻ്റെ ആള് ഇത് നാട്ടിൽ പോയേക്കാ, വന്നിട്ടില്ല.
ഓ, നാട്ടിൽ പോയതുകൊണ്ടില്ല, അല്ലെങ്കിൽ എപ്പോഴും ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ അത് കൂടാതെ കപ്പ ബിരിയാണി അല്ലാതെ നമുക്ക് ചിക്കൻ്റെയോ ബീഫിൻ്റെയോ ഒക്കെ
ചിക്കനും ബീഫിന് ചിക്കന് ചിക്കൻ ഇപ്പോൾ ഫ്രൈയേ ഉള്ളു.
ഫ്രൈയേ ഉള്ളൂ. നമ്മുടെ ചില്ലി ചിക്കൻ, ചില്ലി ചിക്കൻ ഉണ്ട്.
ആ, ചിക്കൻ
പിന്നെ ബീഫിൻ്റെ കറിയോ ബീഫ് റോസ്റ്റോ അങ്ങനെയൊക്കെ?
ബീഫ് റോസ്റ്റൊക്കെ റോസ്റ്റ് ഉണ്ട്, റോസ്റ്റ് ഉണ്ട്, ബീഫ് ഫ്രൈ ബീഫ് ഫ്രൈ ഉണ്ട്, ബീഫ് കറിയുണ്ട്.
ബീഫ് റോസ്റ്റ് ഉണ്ട്, ബീഫ് കറിയുണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, ബീഫ് കറി ബീഫ് ഫ്രൈ ഒക്കെ ഉണ്ട്. പിന്നെ ഇത് കൂടാതെ നമുക്ക് ഉച്ചയ്ക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ബിരിയാണിയോ അങ്ങനെ?
ഉച്ചയ്ക്കില്ല, നമ്മളെ രണ്ട് മണിക്ക് ശേഷമേ ഉള്ളു.
രണ്ട് മണിക്ക് ശേഷം. അപ്പോൾ എന്താണ് ചേട്ടാ ഉള്ളത്?
രണ്ട് മണി എന്ന് പറയുന്നത് രണ്ട് മണി മുതൽ രാത്രി ഒരു മണി വരെ നമ്മളെ കടയുണ്ട്.
കടയുണ്ട്. ആഹാ, ചേട്ടൻ്റെ കട രാവിലെ ഇല്ല?
അപ്പോൾ അത് രാവിലെ ഇല്ല,
രാവിലെ ഇല്ല. എല്ലാ ദിവസവും ഞായറാഴ്ച ഉണ്ടോ ചേട്ടാ?
ഞായറാഴ്ച ഉണ്ട്, ഫുൾ ടൈം ഉണ്ട്.
ഞായറാഴ്ച ഉണ്ട്.
ആ, ഞായറാഴ്ച അവധിയില്ല നമ്മളെ കടയിൽ.
അതെ, അവധിയില്ല. അപ്പം ഞായറാഴ്ച ദിവസമാണെങ്കിലും നമ്മുടെ കടയുണ്ട്. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ രാത്രി ഒരു മണി വരെ ഉണ്ട്.
രാത്രി ഒരു മണി വരെ. ഒരു മണി എന്ന് പറയുന്നത് ഒന്നര മണി വരെ ഇരിക്കും.
അപ്പോൾ
കസ്റ്റമർ വരുന്ന കണക്കിരിക്കും.
കസ്റ്റമർ തീർച്ചയായിട്ടും നമ്മൾ ഈ കൊല്ലം ബീച്ചിലൊക്കെ വരുന്നവർക്ക് വലിയ അനുഗ്രഹമാണ് ചേട്ടൻ്റെ കട.
ആ, അതെ,
കാരണം അത്രയും ലേറ്റ് ആയിട്ടൊന്നും ഒരു കടയും പ്രവർത്തിക്കില്ല.
കടയില്ല,
നമുക്ക് വിശ്വസിച്ച് വന്ന് നല്ല ഭക്ഷണം കഴിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ചേട്ടൻ്റെ കടയിൽ നിങ്ങൾ വിശ്വസിച്ച് വന്ന് കഴിക്കാം. പിന്നെ ചേട്ടൻ്റെ കടയിൽ ഗൂഗിൾ പേ ഒക്കെ ഉണ്ടോ?
എല്ലാം ഉണ്ട്. ഗൂഗിൾ പേ ഉണ്ട്, എല്ലാം ഉണ്ട്.
ഗൂഗിൾ പേ ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ ഇത് കൂടാതെ പുതിയ എന്തെങ്കിലും വിഭവങ്ങൾ ചേട്ടൻ ഇനി തുടങ്ങുമോ?
എല്ലാം ചെയ്യണം. അത് ഒരു രണ്ട് മൂന്ന് ദിവസം ഈ പറഞ്ഞില്ലേ, ഈ കക്ഷി നാട്ടിൽ പോയേക്കെ, അയാൾ പോയിട്ട് വന്നിട്ടേ ഉള്ളൂ.
ഇത് പോയി വന്നിട്ട് അദ്ദേഹമാണോ ചേട്ടാ മെയിൻ മെയിൻ
ആ, അയാളാണ് ഇതിൻ്റെ മൊത്തം പ്രൊഡക്ഷനൊക്കെ അയാളാണ്.
പ്രൊഡക്ഷനൊക്കെ അദ്ദേഹമാണ്. അപ്പോൾ ചേട്ടനിനി പുതിയതായിട്ട് മീൻ വിഭവങ്ങളോ അങ്ങനെ എന്തെങ്കിലും, ഓ ഫിഷ് ഫ്രൈ ഒക്കെ തുടങ്ങും അല്ലേ ചേട്ടാ?
ആ, ഉണ്ട്, എല്ലാം ചെയ്യണം അത്.
പിന്നെ നമുക്ക് ഈ കാടമുട്ട ഒരു വെറൈറ്റി ആണ്.
ആ, കാടമുട്ട ഒരു വെറൈറ്റി.
നമ്മൾ ഈ കൊല്ലത്തൊന്നും ഈ ഒരു സൈഡിൽ കിട്ടത്തില്ല.
നമ്മളാ ഞാനാണ് കക്ഷിയിൽ ഈ കാടമുട്ട ഇങ്ങനെ ചെയ്യാ ചെയ്യുന്നത്.
ചെയ്യാന്ന് നല്ലൊരു ഐഡിയ ആണ് ചേട്ടൻ്റെ.
പിന്നെ ഇപ്പം ഇപ്പം ഒരുപാട് കടകളിലുണ്ട് ഇപ്പം.
അതെ, ഞാൻ പക്ഷെ കണ്ടിട്ടില്ല ചേട്ടാ. ഞാൻ കൂടുതലും നമുക്ക് ഈ കോഴിക്കോട് ബീച്ചിൻ്റെ ഏരിയയിലൊക്കെയാണ്.
ആ
നമുക്ക് ഈ കൊല്ലം ബീച്ചിൽ നല്ലൊരു വെറൈറ്റി ആണ് അതൊരു. എന്തായാലും ചേട്ടനത് തുടങ്ങിയത് നല്ലൊരു കാര്യമാണ്.
ആ ഒരു ദിവസം പത്ത് അറുന്നൂറ് കാട, അഞ്ച് അഞ്ഞൂറ് കാടമുട്ടയൊക്കെ.
ഓ, അത്രയൊക്കെ നമുക്ക് ബീഫൊക്കെ ഒരു ദിവസം എത്ര എടുക്കും ചേട്ടാ?
ബീഫ് ഒരു ദിവസം ആറ് കിലോ ഏഴ് കിലോ ഒക്കെ എടുക്കും.
ഏഴ് കിലോ ഒക്കെ നമ്മൾ എടുക്കും, കുറവാണ്.
ഇപ്പോൾ ഇച്ചിരി മഴയായതുകൊണ്ട് ഇച്ചിരി കുറവാണ്, കച്ചവടം കുറവാണ്.
നമുക്ക് ചിക്കനൊക്കെ ആണെങ്കിലോ ചേട്ടാ?
ചിക്കൻ ആ ഒരു ആറ് കോഴി, അഞ്ച് കോഴിയൊക്കെ.
അഞ്ചാറ് കോഴിയൊക്കെ നമ്മൾ ഒരു ദിവസത്തേക്ക് എടുക്കും. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ചേട്ടൻ്റെ ഈ സ്ഥാപനത്തെക്കുറിച്ച് ഒരുപാട് പേര്, നമ്മുടെ കൊല്ലത്തുള്ളവർ മാത്രമല്ല ദൂരെ നിന്നൊക്കെ വരുന്നവർ, കൊല്ലം ബീച്ചിലെ ഏരിയയിലൊക്കെ വരുന്നവർ അറിഞ്ഞറിഞ്ഞ് വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. ഇനിയും ഒത്തിരി ഉയരങ്ങളിൽ എത്തട്ടെ ചേട്ടാ ഈ ഒരു സ്ഥാപനം. ഓക്കെ, thank you ചേട്ടാ.
കുഴപ്പമില്ല.
Thank you, thank you ചേട്ടാ. ബീഫ് റോസ്റ്റ് നൂറ് രൂപ, മുട്ടക്കൊത്ത് പൊറോട്ട നൂറ് രൂപ, കാടമുട്ട ഒരു പ്ലേറ്റിൽ എട്ടെണ്ണം വരുന്ന അമ്പത് രൂപ, പൊറോട്ട പത്ത് രൂപ, ദോശ എട്ട് രൂപ, ചിക്കൻ ഫ്രൈ എഴുപത് രൂപ, ചിക്കൻ കൊത്തു പൊറോട്ട നൂറ്റി ഇരുപത് രൂപ, ബീഫ് കൊത്തു പൊറോട്ട നൂറ്റമ്പത് രൂപ, പിന്നെ ചിക്കൻ നൂഡിൽസ് നൂറ്റി ഇരുപത് രൂപ. ഇത് കൂടാതെ പഴംപൊരിയും ബീഫ് റോസ്റ്റും ഇവിടെ ലഭ്യമാണ്. വ്യത്യസ്ത തരത്തിലുള്ള രുചികൾ തേടിയുള്ള എൻ്റെ രുചിയാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. നല്ല നല്ല വീഡിയോസ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇനിയും വരുന്നുണ്ട്. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ അല്ലെങ്കിൽ ഫുഡ് സ്പോട്ടുമായിട്ട് കാണുന്നവരെ thanks for watching. Take care. Bye.